Hello, Ajith Daily Vibes എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മീൻകറിയാണ്. പച്ചമീനല്ല, ഉണക്കമീനിട്ട ഒരു മീൻകറി. കുമ്പളങ്ങയും പച്ചക്കായും മുരിങ്ങക്കോലും ഒക്കെ ഇട്ടൊരു മീൻകറിയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനാവശ്യമുള്ള സാധനങ്ങൾ: അരച്ച തേങ്ങ, കഴുകി വൃത്തിയാക്കി വെച്ച ഉണക്കമീൻ, കഴുകിയ 3 മുരിങ്ങക്ക, ഒരു കാൽ ഭാഗം കട്ട് ചെയ്ത കുമ്പളം, ഒരു ചെറിയൊരു പച്ചക്ക, സവോള, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കടുക്, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പച്ചമുളക്, കരികാപ്പില, ഉലുവാപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും എണ്ണയും. ഇത്രയും സാധനമാണ് നമുക്ക് ഇതിന് വേണ്ടത്. അപ്പോൾ നമുക്ക് പാചകം തുടങ്ങാം. അപ്പോൾ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിക്കാം. എണ്ണയൊന്ന് ചൂടാവട്ടെ. അപ്പോൾ നമ്മളെ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് അങ്ങനെ പൊട്ടുന്നു. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന പച്ചമുളക്, അതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ചെറിയൊരു സവാളയാണേ. അപ്പം ആ സവാള വാടാൻ വേണ്ടിയുള്ള ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ സവാളയും വെളുത്തുള്ളിയും അതെല്ലാം ഒന്ന് വഴറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ഉള്ളിയും അതെല്ലാം തക്കാളിയൊക്കെ നല്ല വെന്തു. അതിലേക്ക് നമുക്കൊരു ശകലം കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്ത് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. 1.25 സ്പൂൺ മല്ലിപ്പൊടിയാണേ. മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതും 1.25 സ്പൂണാണേ. ഇനി നമുക്കിതിനകത്ത് ശകലം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം.
അതായത് നമ്മൾ ഉപ്പിട്ടതാണ്. നമ്മുടെ ഉണക്കമീനകത്ത് ഉപ്പ് കാണും. ഞാൻ കഴുകി എന്നപ്പോൾ അത് 2-3 വെള്ളത്തിൽ കഴുകിയതാണ്. ചിലപ്പോൾ ഉപ്പ് അതെങ്ങനെയാണെന്ന് അറിയില്ല. ഇതിന് കൊണ്ടു നോക്കട്ടെ. ഓക്കെ, ഇതിന് ഉപ്പും പുളി എരിവൊക്കെ കറക്റ്റാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് പച്ചക്ക, കുമ്പളങ്ങ അതൊന്ന് നമുക്ക് ഇളക്കാം. അപ്പം അതിനകത്ത് ഈ മുരിങ്ങക്കോലും ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഈ ഉണക്കമീൻ ഇട്ട് കൊടുക്കാം. നമുക്ക് അതിൻ്റെ ശകലം വെള്ളം ഒഴിക്കാം. അപ്പം നമുക്കൊന്ന് അടച്ചു വെക്കാം. എല്ലാം നല്ല വെന്തിട്ടുണ്ട്. വേണ്ട എണ്ണയൊക്കെ തെളിഞ്ഞു. അപ്പം നമുക്ക് അതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ ചേർക്കാം. അപ്പോൾ അതിലേക്ക് നമുക്ക് ഉലുവാപ്പൊടി, കുറച്ച് കരിവേപ്പിലുണ്ട്. ആ കരിവേപ്പിലയുടെ മുകളിൽ ഇട്ട് കൊടുക്കാം. കുറച്ച് നേരം അവിടെ കിടന്നൊന്ന് തിളച്ചോട്ടെ. അപ്പോൾ നമ്മളാ കറിയൊക്കെ വെന്തിട്ടുണ്ട്, എല്ലാം റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തീ ഓഫാക്കാം. ചട്ടിയിലേക്ക് എണ്ണയൊഴിച്ചു. അപ്പോൾ നമുക്ക് കുറച്ച് ഉണക്കമീനുണ്ട്, അത് വറുക്കാം. അപ്പോൾ നമ്മൾ കറി റെഡിയായിട്ടുണ്ട്, ഉണക്കമീൻ കറി റെഡിയായിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് മീനൂടെ വറുക്കുകയും കൂടെ ചെയ്തു. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് കമൻറ്റുകൾ ഇടണം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, thank you.